മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം പഞ്ചായത്തിൽ ഹരിത പെരുമാറ്റച്ചട്ട പാലനം ഉറപ്പാക്കിയ സ്ഥാപനങ്ങളെ ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി ജിഷ അധ്യക്ഷയായി.
കേരളീയരെല്ലാം ഏറ്റെടുക്കേണ്ട ഒരു ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ജൂലൈ 26, 27 തീയതികളിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും കേരളത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരും പങ്കെടുത്ത ഒരു യോഗമാണ് ഇത്തരമൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചത്.
പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ എം പി ദിലീപ് കുമാർ, പി പി സജിത, സുരേഷ് കുമാർ, ബാലൻ, ഒ സി റിജിരാജ് തുടങ്ങിയവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പരിധിയിലെ 19 അംഗൻവാടികളെയും എട്ട് സ്ഥാപനങ്ങളെയും 140 അയൽക്കൂട്ടങ്ങളെയുമാണ് ഹരിത പ്രഖ്യാപനം നടത്തിയത്. ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.